യുഎസിനെ നയിക്കാൻ വീണ്ടുമെത്തുന്ന ഡൊണാൾഡ് ട്രംപിന് കൈകാര്യം ചെയ്യാൻ അമേരിക്കയ്ക്കുള്ളിലും പുറത്തും നിരവധി വിഷയങ്ങളുണ്ട്. യുക്രൈനിലും ഗസയിലുമുള്ള യുദ്ധം, യുഎസിലെ വിലക്കയറ്റം, അഭയാർത്ഥി പ്രശ്നം എന്നിവയെ അഭിമുഖീകരിക്കേണ്ടതായുണ്ട്. യുഎസിന്റെ ആഗോള സ്വാധീനം കുറഞ്ഞെന്ന അടക്കം പറച്ചിലുകൾക്കിടയിലാണ് ട്രംപിന്റെ രണ്ടാം വരവ്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുമെന്നാണ് കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും അദ്ദേഹത്തിന്റെ ആപ്തവാക്യം. അധികാരമേറ്റ ശേഷം ചൈനയിൽ പോയി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണാൻ trump ആഗ്രഹിക്കുന്നുവെന്ന് നേരത്തെ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയുമായുള്ള ബന്ധത്തിലെ സംഘർഷം പരിഹരിക്കുകയാണ് ലക്ഷ്യം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% വരെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്നാണ് അടുത്തിടെ വരെ trump പറഞ്ഞിരുന്നത്. ഇന്ത്യ സന്ദർശിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം തന്റെ ഉപദേശകരുമായി ചർച്ച ചെയ്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ മാസം US സന്ദർശിച്ച വേളയിൽ ഇതിനുള്ള പ്രാഥമിക ചർച്ച നടന്നു എന്നാണ് വിവരം. യുഎസും ജപ്പാനും ഓസ്ട്രേലിയയും അംഗങ്ങളായ ക്വാഡിന്റെ ഉച്ചകോടി ഇത്തവണ ഇന്ത്യയിൽ വച്ചാണ്. ഇതിന്റെ ഭാഗമായോ ഇതിനു മുമ്പോ trump ഇന്ത്യയിലെത്തിയേക്കുമെന്നാണ് കരുതുന്നത്. യുഎസിൽ രണ്ടാം donald trump അധികാരമേറ്റിരിക്കുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി trump ഭാര്യ മെലാനിയും നിയുക്ത വൈസ് പ്രസിഡന്റ് jd വാൻസും ഭാര്യ ഉഷ വാൻസും ഉൾപ്പെടെയുള്ളവർ നേരത്തെ വൈറ്റ് ഹൌസിലെത്തിയിരുന്നു. ഇവരെ അധികാരമൊഴിഞ്ഞ ജോ biden ഉം ഭാര്യ ജിൽ biden ഉം ചേർന്നാണ് സ്വീകരിച്ചത്. ഇന്ത്യൻ സമയം രാത്രി 10:30-നാണ് സത്യപ്രതിജ്ഞ നടന്നത്. വാഷിംഗ്ടൺ ഡിസിയിലെ സെന്റ് ജോൺസ് എപ്പിസ്കോപ്പൽ പള്ളിയിലെ കുർബാനയിൽ പങ്കെടുത്ത ശേഷമാണ് ട്രംപും വാൻസും കുടുംബാംഗങ്ങളും എത്തിയത്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസും വൈറ്റ് ഹൌസിലെത്തിയിരുന്നു. വൈറ്റ് ഹൌസിലെ ചായ സൽക്കാരത്തിന് ശേഷം സത്യപ്രതിജ്ഞാ വേദിയിലേക്ക് പോവുകയായിരുന്നു. അതിശൈത്യം മൂലം തുറന്ന വേദി ഒഴിവാക്കി ക്യാപിറ്റൽ മന്ദിരത്തിനുള്ളിലെ പ്രശസ്തമായ താഴികക്കുടത്തിന് താഴെയൊരുക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞ നടന്നത്. അധികാരമേറ്റുള്ള ട്രംപിന്റെ പ്രസംഗം, ഒപ്പുചാർത്തൽ, പെൻസിൽവേനിയ അവന്യൂവിലെ പരേഡ്, കലാവിരുന്ന് എന്നിങ്ങനെ പരിപാടികളും ഇന്ന് തുടർച്ചയായി നടക്കുന്നുണ്ട്. സ്ഥലപരിമിതി മൂലം അകത്തെ വേദിയിൽ ഇടം കിട്ടാതെ പോകുന്ന അതിഥികൾക്കെല്ലാം ചടങ്ങ് തത്സമയം കാണാൻ സൗകര്യമൊരുക്കിയിരുന്നു. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യവസായി മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും ചടങ്ങിൽ പങ്കെടുത്തു. ശതകോടീശ്വരന്മാർ തൊട്ട് സാധാരണക്കാർ ആയവർ വരെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം എല്ലാവർക്കും കാണാനുള്ള വേദി ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരും തത്സമയമാണ് കാണുന്നത്. നിരവധി പേരാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ കാണാൻ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷേ ഒരു ലിമിറ്റുണ്ട് ഇത്തരത്തിൽ വേദിയിലേക്ക് ആളുകൾക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത് 20,000 പേരിൽ ചുരുക്കിയിരിക്കുന്നത്.